അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വീടുകൾ തകർന്നിട്ടും നിങ്ങളുടെ ഹൃദയങ്ങൾ ഇപ്പോഴും ഉറച്ചതാണ്. നിങ്ങളുടെ കണ്ണുനീർ ഭൂമിയിൽ വീഴുമ്പോൾ അത് സ്വർഗത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ഇപ്രകാരം പറഞ്ഞതായി കാണാം: വിശ്വാസിയുടെ കാര്യത്തിൽ അത്ഭുതമുണ്ട്. അവൻ്റെ എല്ലാ അവസ്ഥകളും അവന് നല്ലതായിരിക്കും. സന്തോഷം ലഭിച്ചാൽ നന്ദി പറയും, കഷ്ടം വന്നാൽ സഹിക്കും. രണ്ടും അവന് നല്ലത് തന്നെയെന്ന്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വേദന വെറുതെയല്ല. ഇന്നത്തെ കണ്ണുനീർ നാളെയുടെ ജന്നത്തിൻ്റെ വിത്തുകളാണ്. ലോകം മുഴുവൻ കാണുന്ന നിങ്ങളുടെ സഹനം ഒരു പാഠമാണ്. സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ വിശ്വാസമൊരിക്കലും നഷ്ടപ്പെടരുത്. നിങ്ങളുടെ ചെറുതായ കൈകൾ ഇന്ന് മണ്ണ് പിടിച്ചാലും നാളെയവ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കും.